പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സുഖമായിരിക്കുമല്ലോ. നമുക്കറിയാം, കൊറോണ കാലം മുതലാണ് സ്വർണത്തിന് ഈ അടുത്ത കാലങ്ങളിൽ ഏറ്റവും കൂടുതൽ വില കൂടി തുടങ്ങിയത്. പിന്നീട് അങ്ങോട്ട് വെച്ചടി വെച്ചടി കയറ്റമായിരുന്നു. സ്വർണത്തിൻ്റെ രാശി തെളിഞ്ഞു എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കൊറോണ സമയത്ത് നാൽപ്പത് നാൽപ്പതിനടുത്തൊക്കെ എത്തിയപ്പോൾ എല്ലാവരും അത്ഭുതപ്പെട്ടു. അന്ന് അത്രയും വില ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവിടുന്നും അങ്ങനെ പോയി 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 ഇപ്പോൾ പവന് എഴുപതും കടന്നിരിക്കുകയാണ്. പവന് അറുപത് അറുപതിനായിരം രൂപ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫസ്റ്റിൽ ആയപ്പോൾ, അല്ലെങ്കിൽ അൻപത് അൻപതിനായിരം രൂപ കടന്നപ്പോൾ എല്ലാവരും പറഞ്ഞിരുന്നു ഈ വർഷം ലാസ്റ്റ് ആവുമ്പോൾ ഒരു ലക്ഷം രൂപയാകും പവനെന്ന്. പക്ഷേ ഈ വർഷം ലാസ്റ്റ് ആവുന്നത് വരെ കാത്തിരിക്കുകയൊന്നും വേണ്ട. ഇങ്ങനെ പോയാൽ ഈ ആഴ്ചയിൽ തന്നെ ഒരു പവന് ഒരു ലക്ഷം രൂപയാവും. ഞാൻ പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, കൊറോണ സമയം മുതൽ സ്വർണത്തിന് വില കൂടുമ്പോൾ നമ്മൾ മനഃപൂർവ്വം പെൺകുട്ടികളുടെ പാരൻസിനെ ഭയപ്പെടുത്തുന്നില്ലേ എന്നൊരു തോന്നൽ എനിക്കില്ലാതില്ല. സോഷ്യൽ മീഡിയ അടക്കമുള്ള എല്ലാ ദൃശ്യമാധ്യമങ്ങളും അറിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ കരുതി കൂട്ടി പെൺകുട്ടികളുടെ മാതാപിതാക്കളെ വല്ലാതെ അങ്ങ് ടോർച്ചർ ചെയ്യുന്നത് പോലെ എനിക്ക് തോന്നുന്നു. ഈ സ്വർണ്ണവില കൂടുന്നതിന് പെൺകുട്ടികളെ ലക്ഷ്യം വെച്ച് ഉന്നം വെച്ച് അല്ലെങ്കിൽ പാരൻസിനെ പെൺകുട്ടികളുടെ പേരൻസിനെ ഭയപ്പെടുത്തുന്ന തരത്തിലൊക്കെ വിലയിരുത്തിക്കൊണ്ട് വിദ്യാഭ്യാസമുള്ള ആളുകൾ അല്ലെങ്കിൽ അവതാരകർ പോലും സംസാരിക്കുമ്പോൾ എനിക്ക് ശരിക്കും നന്നായിട്ട് ദേഷ്യം വരുന്നുണ്ട്. ദേഷ്യം വന്നിട്ട് എന്താ കാര്യം, സഹിക്കല്ലാതെ വേറൊരു നിവൃത്തിയുമില്ല. എല്ലാ കാലത്തും സ്വർണത്തിൻ്റെ വില അതിഭയങ്കര വില തന്നെയാണ്. എനിക്ക് ഓർമ്മ വെച്ച നാൾ മുതൽ എൻ്റെ കല്യാണ സമയത്ത് നല്ല വിലയായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിലാണ് എൻ്റെ കല്യാണം. അന്ന് പവന് പണിക്കൂലി അടക്കം ഇരുപത് രൂപ വേണം ഒരു പവൻ സ്വർണം വാങ്ങാൻ രണ്ടായിരത്തി പതിനൊന്നിൽ. അതിൻ്റെ തൊട്ട് മുൻപ് രണ്ടായിരത്തി പതിനൊന്ന് പത്ത് ആ ഒരു വർഷത്തിൽ തന്നെ, അല്ലെങ്കിൽ രണ്ടായിരത്തി ഒമ്പത് ഒക്കെ സമയം മുതൽ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അയ്യായിരം മുതൽ അങ്ങനെ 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 ഇപ്പോൾ ഈ കൂടുന്നത് പോലെ അന്ന് കൂടി വന്നു. പക്ഷെ ഇപ്പോഴത്തെ കൂടൽ വല്ലാത്തൊരു കൂടലാണ് കേട്ടോ. ചരിത്രത്തിൽ ആദ്യമായാണ് ഇപ്പോഴത്തെ ഒരു സ്വർണത്തിൻ്റെ വില കൂടുന്നത്, ഇത്ര തീവ്രമായി പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അന്നും ആളുകൾ വലിയ സംഭവമാക്കിയിട്ടായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അയ്യായിരം ആയപ്പോൾ തന്നെ എല്ലാവരും താടിക്ക് കൈ കൊടുത്തു. പിന്നെ അങ്ങനെ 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 പോയി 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 എൻ്റെ കല്യാണ സമയം രണ്ടായിരത്തി പതിനൊന്നായപ്പോൾ പവന് ഇരുപതിനായിരം രൂപയായി, പണിക്കൂലി അടക്കം.
എന്നിട്ട് എല്ലാവരും എൻ്റെ മാതാപിതാക്കളടക്കമുള്ള പെൺകുട്ടികളെ മാതാപിതാക്കളുടെ മുന്നിൽ വെച്ചിട്ട് ഇങ്ങനെ വില കൂടിയാൽ എങ്ങനെ പെൺകുട്ടികളെ കെട്ടിക്കുക, കല്യാണം കഴിപ്പിച്ച് വിടുക എന്നൊക്കെ പറഞ്ഞ് ആശങ്കപ്പെട്ട് പെടുന്നുണ്ടായിരുന്നു. എന്ന് കരുതി എവിടെയെങ്കിലും പെൺകുട്ടികളെ ഉപ്പിലിട്ട് വെച്ചതായിട്ട് നിങ്ങൾക്കറിയോ? എന്തിനാ ഇങ്ങനെയൊക്കെ പറഞ്ഞ് പാവം പിടിച്ച രക്ഷിതാക്കളെ ഭയപ്പെടുത്തുന്നത്? സ്വർണത്തിന് വില കൂടിയാലും ഇല്ലെങ്കിലും ഓരോരുത്തർക്ക് ഏകിയ ജീവിതം ഓരോരുത്തർക്ക് കിട്ടും. എല്ലാത്തിനും ഇപ്പോൾ വിലയാണ്. സ്വർണത്തിന് വില കൂടുമ്പോൾ സ്വാഭാവികമായിട്ട് സ്ഥലങ്ങൾക്ക് വില കൂടും. പിന്നെ പൊതുവെ എല്ലാത്തിനും ഈ അടുത്ത കാലങ്ങളിലായിട്ട് കുറച്ച് വില കൂടുതലാണ്. പക്ഷേ സ്വർണത്തിൻ്റെ വില കൂടുമ്പോൾ ആണ് നമ്മളത് കുറച്ചും കൂടെ ശ്രദ്ധിക്കുന്നത് എന്ന് മാത്രം. പ്രഗത്ഭരായിട്ടുള്ള സാമ്പത്തിക വിദഗ്ധരൊക്കെ അഭിപ്രായപ്പെടുന്നത് സ്വർണം ഏറ്റവും മികച്ചൊരു നിക്ഷേപം ആയി ആളുകൾ കാണാൻ തുടങ്ങുന്ന തുടങ്ങി, അതുകൊണ്ടാണ് സ്വർണത്തിന് ഇങ്ങനെ വില കൂടുന്നതെന്ന്. സ്വർണം ഏറ്റവും മികച്ചൊരു നിക്ഷേപം തന്നെയാണ്. ഞാനും ഞാനടക്കമുള്ള എല്ലാ സാധാരണക്കാരും അത് മനസ്സിലാക്കുന്നു. പക്ഷെ എനിക്ക് മനസ്സിലാവാത്തത് ആരാണ് ഈ സ്വർണം ഇങ്ങനെ വാങ്ങിക്കൂട്ടുന്നതെന്ന് എന്നാണ്. കാരണം റേഷൻ കടയിൽ പോകാൻ പൈസയില്ലാത്ത ആൾക്കാർ, ഇന്ത്യയെ സംബന്ധിച്ച് പറയാണ് ഞാൻ, അവർ ഇങ്ങനെ സ്വർണം വാങ്ങി കൂട്ടുമോ? എനിക്കറിയില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്ന് മാത്രം. പിന്നെ പൊതുവേ ഉള്ളൊരു അഭിപ്രായമായിരിക്കും. പിന്നെ വേറൊരു കാര്യം, ഒരു പണത്തൂക്കമെങ്കിലും ഒരു പണത്തൂക്കം കടം വാങ്ങിയിട്ടെങ്കിലും വാങ്ങി വെക്കണം എന്നൊരു സാമർഥ്യം ആളുകളിൽ ഉണ്ടാവുന്നുണ്ട്. അത് ഒരു പ്രധാനപ്പെട്ടൊരു കാര്യം തന്നെയാണ്. പിന്നെ പലർക്കും ഒരു ധാരണ, ഇപ്പോൾ രണ്ടായിരത്തി പതിനൊന്നില് അല്ലെങ്കിൽ കുറേ വർഷങ്ങൾക്ക് മുൻപൊക്കെ കല്യാണം കഴിഞ്ഞ ആൾക്കാർ അന്ന് കുറേ സ്വർണം, അതായത് ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത് മുപ്പത്തഞ്ച് അത്രയും സ്വർണ്ണമൊക്കെ കൊടുത്ത് പോയവർ അതൊക്കെ ഇപ്പോൾ കയ്യിലുണ്ടായിരുന്നെങ്കിൽ എത്ര പൈസ ആയിരുന്നു എന്ന് ചിന്തിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷേ എല്ലാത്തിനും അതിൻ്റേതായ സമയമില്ലേ ദാസ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആവശ്യങ്ങൾക്ക് നമ്മളതൊക്കെ ഉപയോഗപ്പെടുത്തി. ഇപ്പോൾ സ്വർണത്തിന് അന്നത്തതിനെക്കാട്ടിലും വില കൂടിയപ്പോൾ ഇന്ന് അത് ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്നത് കൊണ്ട് ഒരു കാര്യവുമില്ല. അന്ന് ആ സ്വർണമില്ലായിരുന്നെങ്കിൽ നമ്മൾ അന്ന് ആ ആവശ്യങ്ങളൊക്കെ എങ്ങനെ നിറവേറ്റുമായിരുന്നു എന്ന് ചിന്തിച്ച് നോക്കിയാൽ ഇന്ന് ആ സ്വർണം ഉണ്ടായിരുന്നെങ്കിൽ എന്ന അത്യാഗ്രഹ ചിന്ത ഒഴിവായി കിട്ടും. പിന്നെ പെൺകുട്ടികളുടെ പേരൻസൊന്നും പേടിക്കേണ്ട, ആരും എല്ലാം ഒരുക്കി വെച്ചിട്ട് വീട് വെക്കുന്നുമില്ല, പെൺകുട്ടികളെ കല്യാണം കഴിപ്പിച്ച് വിടുന്നുമില്ല. ഇന്നത്തെ കാലത്ത് ആൺമക്കൾക്കും പെൺമക്കൾക്കും ഒക്കെ കല്യാണം കഴിക്കാൻ നല്ല തുക വേണം. ഒരു ആൺകുട്ടിക്ക് മഹർ വാങ്ങാൻ അല്ലെങ്കിൽ താലി വാങ്ങാൻ ഏകദേശം ഒരു നാല് പവൻ്റെ സ്വർണമെങ്കിലും വേണ്ടി വരും, അല്ലെങ്കിൽ ഒരു മൂന്ന് പവൻ. അത്ര തന്നെയല്ലേ പെൺകുട്ടികളുടെ വീട്ടുകാരും സാധാരണക്കാർ സ്ത്രീധനമായിട്ട് നൽകുന്നത്. ഇപ്പം കൂടുതലാരും സ്വർണം നൽകുന്നില്ല. മൂന്നോ നാലോ കൂടിപ്പോയാൽ അഞ്ച് ആറ് പവനൊക്കെയല്ലേ നൽകുന്നുള്ളൂ. അങ്ങനെ വരുമ്പോൾ ആൺകുട്ടിക്ക് ഒരു കല്യാണം കഴിക്കാനും ഒരു പെൺകുട്ടിയെ കെട്ടിച്ച് വിടാനും ഒരേ ഏകദേശം ഒരേ ചിലവ് തന്നെയാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. സ്വർണത്തിന് വില കൂടുന്നു എന്ന് കരുതി പെൺകുട്ടികളെ മാത്രം ബാധിക്കുന്ന ഒരു പ്രശ്നമായിട്ട് ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ അത് മാറുന്നില്ല എന്നതും കൂടെ ഒരു സത്യമാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവർക്കും എപ്പോഴും നന്മയുണ്ടാവട്ടെ. Thank you.